അതുപോലെ നിറം ഇല്ലാത്ത ഒരു കുട്ടീനെ ഞങ്ങള് വെളിപ്പിച്ചെടുക്കാറുണ്ട് ഇച്ചിരി കറുപ്പുള്ള ഒരു കുട്ടിയാണെങ്കി നമ്മൾ നല്ലപോലെ അതിനെ വെളിപ്പിച്ചെടുക്കും പിന്നെ ചെല മോഹിനിയാട്ടക്കാര് നമ്മുടെ കേരളത്തിൽ കൊറേ ആമ്പിള്ളേര് മോഹിനിയാട്ടം കളിക്കുന്നുണ്ട് അതിനകത്ത് ചിലത് കൊള്ളൂല ഞാൻ പറയും ഇവിടെ കിടന്നും ഇനി ഒരു നിമിഷം തൃശൂരിന് ഇവിടെ വന്നിട്ട് ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ കലാമണ്ഡലത്തിൽ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോ കലാമണ്ഡലത്തിൽ പോയതാ ഇവിടെ പഠിച്ച് സിറ്റിയിൽ ഈ ഈ മൂന്ന് നില കെട്ടിടം ഞാൻ ഞാൻ ഡാൻസ് പഠിപ്പിച്ചു ഇപ്പോഴും ചെയ്യുന്നത് അതെ പറയുന്ന കലാമണ്ഡല സത്യഭാമ സത്യഭാമ ഒറിജിനൽ ടീച്ചർ അല്ല കലാമണ്ഡല സത്യഭാമ ടീച്ചർ ടീച്ചർ പേര് ചോദിച്ചു നിങ്ങൾ മരിച്ചു ഇത് വേറെ ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി ഒരു നിറത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഒരു കലാകാരനെയോ കലാകാരിയോ നമ്മൾ തീരുമാനിക്കുന്നത് അതന്നെ അദ്ദേഹം ചോദിക്കല്ലേ ചോദിക്കല്ലേ അപ്പൊ അതിന്റെ ആൻസർ പറയട്ടെ ഇവർക്ക് മുടിത്ത വട്ട കൂടുതൽ ശല്യം ഉണ്ടാക്കുന്ന വിളിച്ചിട്ട് പോടോ